നമസ്കാരം, MTN ന്യൂസിലേക്ക് സ്വാഗതം. എൽഡിഎഫ് സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം കേരള ജനത തള്ളിക്കളയുമെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൊടിക്കുന്നിൽ സുരേഷ് എംപി.
ഇതുപോലൊരു നാറിയ ഭരണം കേരള ജനത കണ്ടിട്ടില്ല. കേരള മക്കൾ കണ്ടിട്ടില്ല. അച്ഛനും മോളും മരുമോനും, അച്ഛനും മോളും മരുമോനും, കേരളം വിട്ടു നടിക്കുന്നു.
അഴിമതിയിൽ മുങ്ങിക്കുളിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനെ വെള്ളപൂശാൻ വേണ്ടിയാണ് കോടികൾ ധൂർത്ത് നടത്തിയ വാർഷികാഘോഷമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മലപ്പുറം കലക്ട്രേറ്റിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കൊടിക്കുന്നിൽ സുരേഷ്.
അഴിമതി മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന പിണറായി വിജയൻ രാജിവെച്ച് പുറത്തു പോകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടാണ്. നമുക്കറിയാം, ഈ മന്ത്രിസഭ, രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികം ഇവിടെ ആഘോഷിക്കപ്പെടുകയാണ്. ഖജനാവിൽ നിന്ന്, കാലിയായ ഖജനാവിൽ നിന്ന് കിട്ടാവുന്ന പരമാവധി പണം വാരി ചെലവാക്കിക്കൊണ്ടാണ് ഈ നാലാം വാർഷികം ആഘോഷിക്കുന്നത്. അതായത്, അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന മുഖ്യമന്ത്രിയെ വെള്ളപൂശാൻ വേണ്ടി, മുഖ്യമന്ത്രിക്ക് വിശുദ്ധ വേഷം നൽകുന്നതിന് വേണ്ടിയാണ് 14 ജില്ലകളിലും മന്ത്രിസഭാ വാർഷികവുമായിട്ട് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇതുപോലെ നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പിണറായി വിജയനും 19 മന്ത്രിമാരും കേരളത്തിൽ പര്യടനം നടത്തുകയുണ്ടായി. എന്ത് സംഭവിച്ചു? പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് പിണറായി വിജയനെ മുന്നിൽ നിർത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രചരണം അവർ കൊണ്ടുപോയെങ്കിലും അവർ അവിടെ പരാജയപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ജയിക്കാനായില്ല. ദയനീയമായ പരാജയത്തിലേക്കാണ് അവർ പോയത്. പരാജയത്തെ പരാജയത്തിലേക്ക് മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റും അതിനെ നയിക്കുന്ന മുഖ്യമന്ത്രിയും ഈ മന്ത്രിസഭയുടെ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികം, ഈ നാലാം വാർഷികത്തിൽ ജനങ്ങളെ കബളിപ്പിക്കുവാനും കള്ളപ്രചരണങ്ങൾ നടത്തി അഴിമതിയെ മൂടിവെച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുമാണ് ശ്രമിക്കുന്നത്.
DCC president V S Joy അധ്യക്ഷത വഹിച്ചു. KPCC general secretary Aryadan Shoukath, സെക്രട്ടറിമാരായ K P A Majeed, P T Ajay Mohan, V Baburaj തുടങ്ങിയവർ സംസാരിച്ചു. MTN news, Malappuram.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.